Hello dears, welcome to Mina fashion boutique. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോസാണ്. അതുകൊണ്ട് എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോസ് വാച്ച് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും വാച്ച് ചെയ്യും. അങ്ങനെയുള്ളൊരു കിഡ്ലൻ അബായാസിൻ്റെ കളക്ഷനാണ് കേട്ടോ. കണ്ടില്ലേ, ട്രെൻഡിങ് മോഡൽ അബായാസിൻ്റെ അടിപൊളി കളക്ഷനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള കളേഴ്സിൽ ഞങ്ങൾ കസ്റ്റമൈസ് ആക്കി തരുന്ന മോഡൽ അബായാസിൻ്റെ അപ്ഡേറ്റാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെയുള്ള കളക്ഷൻസ് കാണുക. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടമാകുന്നത് നിങ്ങളുടെ അളവനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്ന മോഡലല്ല, നിങ്ങൾക്ക് വേറെ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. അതേ മോഡൽസ് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഹാൻഡ് വർക്കിൽ വരുന്ന ഇന്നർ വിത്ത് ഔട്ടർ അബായാസിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിത്ത് ഇന്നറോട് കൂടി. പിന്നെ വേറൊരു കാര്യം, ഇന്നത്തെ അബായാസിൻ്റെ പ്രൈസും ഓഫർ പ്രൈസാണ്. എല്ലാം ഓഫർ പ്രൈസിലും നമ്മളെപ്പോഴും ചെയ്ത് കൊടുക്കുന്ന അതേ ക്വാളിറ്റിയിലുമാണ്. ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസവും ഇല്ലാണ്ട് ഇമ്പോർട്ട് മെറ്റീരിയൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന ഇന്നർ അബായ രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കാണിച്ച മോഡലിനെ കുറിച്ചൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പുതിയ മോഡലാണ് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായത്. ലേസർ കട്ടിന് ശേഷം വന്നിട്ടുള്ള എംബ്രോയ്ഡറി വിത്ത് ഹാൻഡ് വർക്കിൽ അടിപൊളി ഒരു ഐറ്റാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത ഒരു ഇന്നർ അബായാണ് വരുന്നത്. ഇതിൻ്റെയും വർക്ക് മാറ്റമുണ്ട്. നമുക്ക് കളേഴ്സ് മാറ്റിയിട്ടോ പിന്നെ ബ്ലാക്ക് മാറ്റി ഇനി ഇന്നറൊക്കെ വേറെ കളറിൽ വേണം. നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ലാസ്റ്റ് വരെയുള്ള വീഡിയോസ് വാച്ച് ചെയ്യുക. സൂപ്പർ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണോ ഏത് കളറിൽ വേണോ അതൊക്കെ നിങ്ങൾ ഓർഡർ ആക്കുമ്പോൾ അറിയിച്ചാൽ മതിയാവും. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ എൻക്വയറി ചെയ്യുമ്പോഴത്തേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ജോർജറ്റിൽ വന്നിട്ടുള്ളൊരു കളേഴ്സിൽ അടിപൊളി അബായാണ്. ഡബിൾ ലെയർ ജോർജറ്റിലാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ബ്ലാക്കിൽ വേണോ ഇനി വേറെ ഏതെങ്കിലും കളേഴ്സാണോ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ആ രീതിക്കും ചെയ്തു തരുന്നതായിരിക്കും. ഡബിൾ ലെയർ ജോർജറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് സൂമിൽ ചെയ്തിട്ടുള്ളൊരു സൂപ്പർ മോഡലാണ്. എല്ലാ കളേഴ്സിലും ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ സ്ലീവ് അമ്പർല മോഡലിൽ ഷോൾഡറിൽ വർക്ക് വരുന്ന ഈ ഒരു ഐറ്റം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അമ്പർല കട്ട് മോഡലാണ് വരുന്നത്. നിങ്ങൾക്ക് നോർമലി ചെയ്യണോ എങ്ങനെയാണോ അബായസിൻ്റെ മോഡൽ മാറ്റിയിട്ടോ നിങ്ങൾക്ക് ഓപ്പൺ ആക്കിയിട്ടോ ക്ലോസ്ഡ് ആയിട്ടോ എങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അതേ രീതിക്ക് ചെയ്തു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീണ്ടും ജോർജറ്റിൽ വരുന്നൊരു അടിപൊളി ഐറ്റമാണ്. കളേഴ്സിലും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ലാസ്റ്റ് വരെയുള്ള കളക്ഷൻസ് എല്ലാവരും വാച്ച് ചെയ്യുക. റേറ്റുകൾ കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽസൊക്കെ ഒരുവിധം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇല്ലാന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്ത് ഓർഡർ ആക്കാൻ ടൈമിൽ നിങ്ങൾക്ക് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്തിട്ട് ഓർഡർ ആക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇത്രയും നല്ല കളക്ഷൻസൊക്കെ ഡെയിലി ഇങ്ങനെ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടും കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന് നടിക്കുന്ന അതായത് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഇതുപോലുള്ള അപ്ഡേറ്റൊക്കെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. നിങ്ങൾക്കും നല്ല നല്ല അപ്ഡേറ്റുകൾ കിട്ടണ്ടേ? അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഫോണിലെ സ്പേസ് കുറയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഓരോ അപ്ഡേറ്റും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ നോട്ടി ഓൺ ആക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോഴേക്കും നമ്മുടെ അപ്ഡേറ്റ് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല ഒരുപാട് അബായസിൻ്റെ മോഡൽസ് ഉണ്ട്. ഏതാണ്ട് പത്ത് പതിനഞ്ചോളം മോഡൽസ് അബായ കളക്ഷൻസാണ് ഇന്ന് വീഡിയോസിൽ കൊടുത്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്. നെക്സ്റ്റ് വീഡിയോസിലായിരിക്കും നെക്സ്റ്റ് മോഡൽസൊക്കെ വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായിട്ടുള്ളതൊക്കെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അബായസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതിയാവും. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോസിലൂടെ വീണ്ടും കാണാം.